കഥ ഭർത്താവ് ഭാഗം മുപ്പത്തിയഞ്ച്. രാത്രി ഒമ്പത് മണിയോടടുപ്പിച്ചു ശ്യാംസുന്ദർ ഓട്ടം നിർത്തി വന്ന് വണ്ടി ഒതുക്കിയിട്ട് ശമ്പളവും വാങ്ങിക്കൊണ്ട് ചായക്കടയിലെ അന്നത്തെ പറ്റി തീർക്കാനായി എത്തുമ്പോൾ ഒരുവിധം എല്ലാവരും പോയി കഴിഞ്ഞിരുന്നു. വർക്കിച്ചൻ ഇനി ആരെങ്കിലും വരാനുണ്ടെങ്കിൽ വന്നിട്ട് പോകട്ടെ എന്ന് കരുതി കടയുടെ നിര പകുതി അടച്ചിട്ടിരിക്കുകയാണ്. അയാളുടെ കടയോട് ചേർന്ന് തന്നെയാണ് വീടുമെന്നതിനാൽ വർക്കിച്ചൻ്റെ ഭാര്യയും മകളുമൊക്കെ ചായത്തട്ട് കഴുകിയും കടയ്ക്കുള്ളിൽ വൃത്തിയാക്കിയും കൊണ്ട് അവിടെ നിൽപ്പുണ്ട്. വർക്കിച്ചൻ പറ്റുബുക്കിലെ കണക്കുകൾ നോക്കിക്കൊണ്ട് കസേരയിൽ ഇരിക്കുകയാണ്. പെട്ടെന്നൊന്ന് കൂട്ടിക്കോ വർക്കിച്ച, നേരം ഒരുപാടായെന്ന് തോന്നുന്നു. രാവിലെ വരാനുള്ളതല്ലേ, എന്നെ ഒന്ന് വിട്ടേക്ക്. ശ്യാംസുന്ദർ ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ച് തീ പിടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആ ഞാൻ ശ്യാമേ, ഉച്ചയ്ക്ക് ഊണിൻ്റെ നേരത്ത് ഇവിടെ നിന്ന് തിരക്കി ഒരാൾ വന്നിട്ട് പോയായിരുന്നു. അവൻ വന്ന് കണ്ടായിരുന്നോ നിന്നെ? കടയിൽ തിരക്കായിരുന്നതുകൊണ്ട് എനിക്കങ്ങോട്ട് കൂടുതലൊന്നും ചോദിക്കാൻ പറ്റിയില്ല. ആരാ വർക്കിച്ചാ, എവിടുന്ന് വന്നതാ? ഒന്നും അറിയത്തില്ലടാ ഉവ്വേ, നീ ഇന്ന് വണ്ടി ഓടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. കാക്കി ഷർട്ടായിരുന്നു അവൻ ഇട്ടിരുന്നത്. ഞാൻ കരുതി മണ്ണ് കൊണ്ടുപോകാൻ വണ്ടിയുമായി വന്ന ഏതോ പുതിയ ഡ്രൈവർ ആയിരിക്കുമെന്ന്. അയാൾ ചോറുണ്ണാൻ വന്നതാവും, അത് കഴിഞ്ഞ് വിവരം ചോദിക്കാമെന്ന് കരുതി. പിന്നെ നോക്കുമ്പോൾ അയാളെ കാണാനില്ല. അയാളൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു പത്തിരുപത് വയസ്സ് പ്രായം കാണും, ഒരു തടിച്ച ചെക്കൻ. ആ ചെക്കൻ വൈകിട്ട് പിന്നെയും ഇവിടെ വന്നെന്ന് ഡ്രൈവർ ബേബിക്കുട്ടി ആരോടോ പറയുന്നു കേട്ടു. ആരടാ ശ്യാമേ അത്? എന്തെങ്കിലും ഓട്ടം വിളിക്കാൻ വന്നതാണോ? ആരാണെന്ന് ആര് കണ്ടു? വർക്കിച്ചൻ അവൻ്റെ പേരെങ്കിലും ഒന്ന് ചോദിക്കാൻ വയ്യായിരുന്നോ? ശ്യാംസുന്ദർ ഓർമ്മയിൽ അങ്ങനൊരു ചെറുപ്പക്കാരൻ രൂപം പരതിയും കൊണ്ട് പറഞ്ഞു. നിനക്കറിയില്ലേ ശ്യാമേ ഉച്ചക്കലത്തെ തിരക്ക്? അല്ലായിരുന്നെങ്കിൽ ഞാൻ എല്ലാം ചോദിച്ചറിയാതെ വിടുമായിരുന്നു അവനെ. ബേബിയോടെന്താ അവൻ തിരക്കിയെന്ന് പറഞ്ഞോ? നീ ജോലിക്ക് വന്നിട്ടുണ്ടോ? എപ്പോഴാ തിരിച്ചു പോകുന്നതെന്ന്? എന്തെങ്കിലും കുഴപ്പം പിടിച്ച കേസാണോ ശ്യാമേ? അല്ല, നിങ്ങൾ ലോറി ഡ്രൈവർമാരുടെ കാര്യമല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ വർക്കിച്ചൻ. അത് പറഞ്ഞിട്ട് ചിരിച്ച വഷളം ചിരി ശ്യാമിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. വർക്കിച്ചോ, നിങ്ങൾ ലോറി ഡ്രൈവർമാരുടെ നല്ല നടപ്പ് ചെയ്യാൻ നിൽക്കല്ലേ. പറ്റിക്കൂട്ടി തുക പറയ്. ലോറി ഡ്രൈവർമാർക്ക് മാത്രമല്ല കാപ്പിക്കട നടത്തുന്നവർക്കും കാണും പലയിടത്തും ചുറ്റിക്കളി. താൻ അതൊന്നും എന്നെക്കൊണ്ട് വിളമ്പിക്കാൻ നിൽക്കാതെ പറ്റെത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞോ. ശ്യാംസുന്ദർ ഒരു ഇരുന്നൂറിൻ്റെ നോട്ടെടുത്ത് അയാൾക്ക് മുമ്പിൽ മേശപ്പുറത്തേക്ക് വെച്ചു.
താൻ പറഞ്ഞത് ശ്യാമിനത്ര പിടിച്ചിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ വർക്കിച്ചൻ പൈസ എടുത്ത് ബുക്കിൽ വെച്ച ശേഷം ബാലൻസ് തിരികെ കൊടുത്തു. ശ്യാംസുന്ദറിൻ്റെ മനസ്സ് നിറയെ തന്നെ തേടി വന്ന അപരിചിതൻ ആരെന്നുള്ള ചിന്തയായിരുന്നു. തന്നെ തേടി രണ്ട് മൂന്ന് തവണ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തോ കാര്യമുണ്ടെന്ന് അവന് തോന്നി. പക്ഷേ അങ്ങനെ തന്നെ തേടി വന്നതാണെങ്കിൽ അയാൾ ഇപ്പോൾ തന്നെ കാണാൻ ഇവിടെ ഉണ്ടാകേണ്ടതല്ലേ? ശ്യാംസുന്ദർ ബൈക്കിനടുത്തെത്തിയ ശേഷം ഫോണെടുത്ത് ഡ്രൈവർ ബേബിക്കുട്ടിയെ വിളിച്ചു. വർക്കിച്ചൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ബേബിക്കുട്ടിയും അവനോട് പറഞ്ഞത്. എന്തെങ്കിലും കേസ് കെട്ടണോടാ ശ്യാമേ? അല്ലെങ്കിൽ പിന്നെ നിന്നെക്കുറിച്ച് അന്വേഷിച്ചിട്ട് നീ ഉള്ളപ്പോൾ വരാത്തതെന്താ? ഏതായാലും നീയൊന്ന് സൂക്ഷിച്ചോണടാ, ഇരുട്ടല്ലേ പോകുന്നത്. ഉം, അവൻ മൂളി. ശ്യാംസുന്ദർ കോൾ കട്ട് ചെയ്ത ശേഷം വണ്ടികളും ജെ സി ബിയുമൊക്കെ റിപ്പയർ ചെയ്യാൻ താൽക്കാലികമായി ടാർപ്പ് വലിച്ചു കെട്ടി ഉണ്ടാക്കിയിരുന്ന ഷെഡിലേക്ക് ചെന്നു. അവിടെ ജെ സി ബിക്ക് ഗ്രീസ് വെച്ചും കൊണ്ട് ഒന്ന് രണ്ട് പയ്യന്മാർ നിൽപ്പുണ്ടായിരുന്നു. ശ്യാംസുന്ദർ അവിടെയെല്ലാം തിരഞ്ഞപ്പോൾ സൈക്കിൾ ചെയിൻ പോലെ നീളമേറിയ ഒരു ഇരുമ്പ് ചെയിൻ അവൻ്റെ കയ്യിൽ കിട്ടി. അതവൻ കയ്യിൽ ചുറ്റിപ്പിടിച്ച ശേഷം പതിയെ നിലത്തേക്ക് ഊർത്തിവിട്ടു. അവൻ്റെ കൺമുമ്പിൽ ആ ആയുധം വാലിൽ ചുറ്റിപ്പിടിച്ചു കീഴേക്ക് തൂക്കിയിട്ട ഒരു പാമ്പിനെ പോലെ പുളഞ്ഞുകൊണ്ടിരുന്നു. കവലയിൽ മെയിൻ റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ ദൂരം പാടത്തിന് നടുവിലുള്ള റോഡ് പിന്നിട്ട് വേണം കോൺക്രീറ്റ് റോഡിലേക്ക് കയറാൻ. അവിടം മുതലാണ് ആൾതാമസം എന്നുള്ളതിനാൽ പാടത്തിന് നടുവിലുള്ള റോഡ് വെച്ച് ശ്യാംസുന്ദറിനെ തടഞ്ഞു നിർത്തി പൂശാനാണ് സന്തോഷും ശശാങ്കനും ചേർന്ന് പദ്ധതിയിട്ടിരുന്നത്. അതിൻ പ്രകാരം റോഡിൽ വെളിച്ചം നൽകുന്ന വൈദ്യുതി വിളക്കിൻ്റെ ഫ്യൂസ് അവർ എട്ട് മണിയോടെ ഊരി മാറ്റിവെച്ചു. കാർമേഘങ്ങൾ മൂടിയിരുന്നതിനാലും വൈകുന്നേരം മഴച്ചാറ്റൽ ഉണ്ടായിരുന്നതിനാലും ആകാശത്തിന് കീഴെ അരണ്ട വെളിച്ചം മാത്രം കാണാം. അതാകട്ടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളിനെപ്പോലും തിരിച്ചറിയാൻ പര്യാപ്തമല്ല താനും. ശശാങ്കൻ വർക്ക് ഷോപ്പിൽ നിന്നെടുത്ത് കൊണ്ടുവന്ന ഓട്ടോറിക്ഷയുടെ ആക്സിലേറ്റർ കേബിളുകൾ രണ്ടെണ്ണം നീളത്തിൽ ഒരുമിച്ചെടുത്ത് അതിൻ്റെ ഒരറ്റം വൈദ്യുതി തൂണിൽ കെട്ടിയ ശേഷം മറ്റേ അറ്റവുമായി ഒരാൾ എതിർവശത്ത് കാത്തിരിക്കുക. ശ്യാംസുന്ദറിൻ്റെ ബൈക്ക് അടുത്തേക്ക് വരുമ്പോൾ അവൻ കേബിളിൽ കുരുക്ക് നിലത്തേക്ക് വീഴ്ത്തുക. നിലത്ത് നിന്നും എണീൽക്കാനുള്ള സമയം അവന് കിട്ടരുത്. അതിനു മുമ്പേ മിന്നൽ പോലെ ആക്രമിച്ച് അവൻ്റെ ഒരു കാലും ഒരു കൈയും അടിച്ചൊടിക്കണം. കൺമുമ്പിൽ എന്താണ് നടക്കുന്നതെന്ന് അവന് മനസ്സിലാക്കാൻ കഴിയും മുമ്പേ അറ്റാക്ക് നടത്തിയിട്ട് മുങ്ങിക്കോണം. ഇതായിരുന്നു അവരുടെ പദ്ധതി. അതിനായി അവർ ഒന്നര മീറ്റർ നീളമുള്ള രണ്ട് ഇരുമ്പ് പൈപ്പുകൾ പെട്ടെന്ന് എടുക്കാൻ പാകത്തിന് കണ്ണകലത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഗ്രാമപ്രദേശമായതിനാലും ഏഴര മണിയൊക്കെ ആകുമ്പോഴേക്കും കവല വിജനമാകുന്നതിനാലും ആ വഴി എട്ട് മണി കഴിഞ്ഞാൽ കാൽനടയാത്രക്കാർ പോലും തുലം കുറവായിരിക്കും. പിന്നെ അതുവഴിയെ ബൈക്കോ ഒരു കാറോ ഒക്കെ വല്ലപ്പോഴും വന്നാലായി. ശ്യാംസുന്ദറിൻ്റെ ബൈക്ക് ദൂരെ കണ്ടപ്പോൾ തന്നെ അവർ തയ്യാറായി നിന്നു. സന്തോഷാണ് കേബിളിൻ്റെ തുമ്പ് പിടിച്ചും കൊണ്ട് ശ്യാംസുന്ദറിനെ വീഴ്ത്താൻ തയ്യാറായിരുന്നത്. മുറുകെ പിടിച്ചോണം, നിന്റെ കയ്യിൽ നിന്ന് കേബിൾ വഴുതിപ്പോയാൽ അവൻ താഴെ വീഴാതെ മുന്നോട്ട് വണ്ടിയോടിച്ചു പോകും. തെണ്ടിയുടെ കഴുത്തിൽ കുരുക്കാൻ പറ്റുമെങ്കിൽ അത്രയും എളുപ്പമായി. ശശാങ്കൻ അവനൊരു തവണ കൂടി മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് ഇരുമ്പ് പൈപ്പ് കയ്യിലെടുത്തു തിരിച്ചു. കവല വരെ ശ്യാംസുന്ദർ വളരെ ശ്രദ്ധിച്ചാണ് വണ്ടി ഓടിച്ചു വന്നത്. മെയിൻ റോഡിൽ നിന്നും പാടത്തിന് നടുവിലുള്ള റോഡിലേക്ക് കയറുമ്പോൾ പതിവില്ലാത്ത വണ്ണം തെരുവ് വിളക്കുകൾ അണഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ അവൻ മറുകരയിൽ കാണുന്ന വീടുകളിലേക്ക് നോക്കി. അവിടെയെല്ലാം വീടുകളിൽ വെളിച്ചമുണ്ട്. ഇന്ന് ഇനി വൈകിട്ട് ആരെങ്കിലും ഫ്യൂസ് കുത്താൻ മറന്നു പോയിട്ടുണ്ടാകുമെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് അവൻ വണ്ടി മുന്നോട്ട് വിടവേ ബൈക്കിൻ്റെ വെളിച്ചത്തിൽ തനിക്ക് മുമ്പിൽ ഒരു വെളുത്ത നാട നിലത്ത് കിടന്ന് കുതിച്ചുയർന്നത് പോലെ കണ്ടിട്ട് പെട്ടെന്ന് ബ്രേക്കിട്ട് നിർത്തി. ബ്രേക്കിൻ്റെ ഹാൻഡിലിൽ ഒരു ഇരുമ്പ് വള്ളി ഉരസി നിന്ന നേർത്ത ഒച്ച കേട്ടതോടെ അവൻ ചെയിൻ വലിച്ചെടുത്തു. അതിനു മുമ്പേ അവൻ്റെ പുറത്ത് ഇരുമ്പ് പൈപ്പ് കൊണ്ടുള്ള ശശാങ്കൻ്റെ അടിയേറ്റിരുന്നു. ശ്യാംസുന്ദർ ബൈക്കിൽ നിന്ന് ചാടിയിറങ്ങി സൈക്കിൾ ചെയിൻ പിന്നിലേക്ക് വീശി. അമ്മേ എന്നൊരു നിലവിളി ശബ്ദം പിന്നിൽ നിന്നും കേട്ടു. ആരോ മറുവശത്ത് നിന്ന് ഓടി വന്ന് കയ്യിലിരുന്ന ആയുധം തൻ്റെ നേർക്ക് വീശുന്നത് പോലെ ഇരുട്ടിൽ അവന് കാണാമായിരുന്നു. തനിക്ക് നേരെ ചീറി വന്ന ആയുധത്തിന് നേർക്ക് ശ്യാംസുന്ദർ ചെയിൻ വീശി. ഇരുട്ടിൽ നിന്നും തീപ്പൊരി ചിതറുന്ന ഒച്ച കേൾക്കാമായിരുന്നു. ചെയിനിൽ ചുറ്റി ആയുധം ശ്യാംസുന്ദർ വീശി പിടിച്ചെടുത്തു. ഇതിനിടെ ചെയിൻ കൊണ്ടുള്ള അടി കയ്യിലേറ്റ് നിലത്തേക്ക് വീണുപോയ ശശാങ്കൻ അവിടെ കിടന്നുകൊണ്ട് ഇരുമ്പ് പൈപ്പ് അവൻ്റെ കാൽ ലക്ഷ്യം വെച്ച് ഒറ്റ വീശി വീശി. അവൻ ലക്ഷ്യം വെച്ച കാൽ ശ്യാംസുന്ദർ മാറ്റി ചവിട്ടിയതിനാൽ ശശാങ്കന് ലക്ഷ്യം തെറ്റി പൈപ്പ് അവൻ്റെ ഇടതുകാലിലാണ് കൊണ്ടത്. അതിനാകട്ടെ ശക്തി പോരായിരുന്നു താനും. നിലത്ത് ആളുണ്ടെന്ന് മനസ്സിലായപ്പോൾ ശ്യാംസുന്ദർ ചെയിൻ വീശി ഒരൊറ്റ അടി കൊടുത്തു. ശശാങ്കന് തോന്നിയത് തൻ്റെ പുറത്തൂടെ ഒരു ട്രെയിൻ കയറിയിറങ്ങിയ പോയെന്നതാണ്. അവൻ അവിടെ നിന്നുരുണ്ട് പാടത്തേക്ക് ചെന്നു വീണു. ആയുധം നഷ്ടപ്പെട്ട് സന്തോഷ് നിലത്തേക്ക് മുട്ടുകുത്തി വീണു. പൂഴിവാരി ശ്യാംസുന്ദറിൻ്റെ മുഖത്തേക്കെറിയാൻ അവൻ നിലത്ത് പരതിയെങ്കിലും അവിടെയെല്ലാം ചെളിമണ്ണ് ഉറച്ചുപോയിരുന്നത് പ്രതലമായിരുന്നു. തനിക്ക് മുമ്പിൽ ഒരു മഹാമേരു പോലെ ശ്യാംസുന്ദർ നിൽക്കുന്നത് അവന് കാണാമായിരുന്നു. തങ്ങൾ തോറ്റുപോയി എന്നുള്ള ചിന്തയിൽ അവനെ അടിമുടി വിറച്ചുകൊണ്ടിരുന്നു.
ശ്യാംസുന്ദർ ചങ്ങല വീശി അവൻ്റെ പുറത്തൊരടി കൊടുത്തു ശേഷം കോളറിൽ പിടിച്ചു അവനെ തൂക്കിയുയർത്തി. ആരാടാ നീ? ആര് പറഞ്ഞിട്ടാ നീ കൊട്ടേഷനുമായി വന്നത്? ആരാ നിന്റെ കൂടെയുണ്ടായിരുന്നവൻ? ശ്യാംസുന്ദർ ചോദിച്ചെങ്കിലും സന്തോഷ് ഒരൊറ്റക്ഷരം ശബ്ദിച്ചില്ല. നിനക്കെന്താടാ വായിൽ നാവില്ലടാ തെണ്ടി? കോളറിൽ നിന്നുള്ള പിടിവിട്ടിട്ട് ശ്യാംസുന്ദർ അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു പിന്നിലേക്ക് തള്ളിക്കൊണ്ടുപോയി വൈദ്യുത പോസ്റ്റിലേക്ക് ചേർത്തു നിർത്തി. വിട് വിടറ എന്നെ! അസ്പഷ്ട ശബ്ദത്തിൽ മുരണ്ടും കൊണ്ട് അവൻ തൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചിരുന്ന ശ്യാമിൻ്റെ കയ്യിൽ ശക്തമായി അടിച്ചു. ശ്യാംസുന്ദർ മുട്ടുപൊക്കി അവൻ്റെ അടിവയറ്റിൽ ഒരിടിയിടിച്ചു. ഹക്ക് എന്നൊരു ശബ്ദം അവൻ്റെ വായിൽ നിന്ന് വന്നപ്പോൾ ശ്യാംസുന്ദർ അവനെ പിടിച്ചിരുന്ന പിടിവിട്ടു. ഇരു കൈകളാലും അടിവയറ്റിൽ കുത്തിപ്പിടിച്ചും കൊണ്ട് സന്തോഷ് നിലത്തേക്കിരുന്നു. ഇനി ഒരെണ്ണം കൂടി എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാൽ നീ ചത്തുപോകും നായേ. ശ്യാമിനെ പണിയാനൊന്നും നീ വളർന്നിട്ടില്ലടാ നായിൻ്റെ മക്കളെ. കാൽ മടക്കി അവൻ്റെ ഇടത്തെ തോളിൽ ഒരടി കൂടി കൊടുത്ത ശേഷം ശ്യാംസുന്ദർ ചെന്ന് നിലത്ത് ചെരിഞ്ഞു വീണ് കിടന്ന ബൈക്ക് നിവർത്തി വെച്ചു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഹെഡ്ലൈറ്റ് സന്തോഷിൻ്റെ മുഖത്തേക്ക് നേർത്തിരിച്ച ആളെ മനസ്സിലാക്കിയ ശേഷം തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെയിൻ അവിടേക്കിട്ടിട്ട് അവൻ വണ്ടിയോടിച്ചു പോയി. പത്തു മണി കഴിഞ്ഞു അവൻ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ. വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ അവൻ്റെ വേഷവിധാനവും ശരീരഭാവവും കണ്ടപ്പോൾ ശ്രീലേഖയ്ക്ക് ഒരാശങ്ക തോന്നി. എന്തു പറ്റി ശ്യാമേട്ട ഇത്? ശ്യാമേട്ടൻ ആരെങ്കിലുമായി വഴക്കുണ്ടായോ? അതോ വണ്ടി എവിടെയെങ്കിലും വീണോ? ഒന്നുമില്ല, നീ വാതിലടച്ചേക്ക്, ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ. അവൻ അവളെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് പോയി. ശ്രീലേഖ ഇറങ്ങിച്ചെന്ന് വണ്ടി ആകമാനം ശ്രദ്ധിച്ചു നോക്കിയെങ്കിലും അവൾക്ക് ആ വണ്ടിക്ക് ഒരു കുഴപ്പവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതോടെ എല്ലാം തൻ്റെ തോന്നലാവും എന്ന് കരുതി അവൾ അകത്തേക്ക് കയറിപ്പോന്നു. വൈകിട്ട് സ്കൂൾ വിട്ട് സുനിത ട്യൂഷൻ ക്ലാസ്സിൽ കയറാതെ സജിത്ത് നിർദ്ദേശിച്ചിടത്ത് വന്ന് തന്നെ വന്നു അവനെ കാത്തുനിന്നു. ഒരാഴ്ചയായി അവൻ അവളോട് പറയുന്നതാണ് തൻ്റെ കൂടെ ഒന്ന് വീട്ടിലേക്ക് വരാനും അവിടെ ഒരാൾക്ക് നിന്നെ കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ടെന്ന്. ആർക്കാ കാണേണ്ടത്? ആ കാണേണ്ടയാൾക്ക് സജിത്തിൻ്റെ കൂടെ കാറിൽ കയറി ഇങ്ങോട്ട് വരാൻ വയ്യായിരുന്നോ? ഇവിടെ വെച്ച് എന്നെ കാണാമായിരുന്നല്ലോ. സജിത്തിൻ്റെ അമ്മയാണെങ്കിൽ എന്നെ കണ്ടിട്ടുള്ളതല്ലേ? അവൾ ഒഴിഞ്ഞു മാറാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അവൻ വിട്ടില്ല.
നിന്നെ ഞാൻ ഉപദ്രവിക്കാനൊന്നുമല്ലടി കൊണ്ടുപോകുന്നത്. അമ്മയ്ക്കല്ല അച്ചമ്മയ്ക്ക് നിന്നെ കാണണമെന്ന് ഒരാഗ്രഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന് കാണിച്ചേക്കാമെന്ന്. നിന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ ഒന്നു വാ, അല്ലെങ്കിൽ വിട്ടേക്ക്, തീർന്നല്ലോ പ്രശ്നം. സജിത്ത് തന്നെ ദ്രോഹിക്കാൻ വേണ്ടിയൊന്നുമല്ല അങ്ങനെ പറയുന്നതെന്നും അവൻ തന്നെ കബളിപ്പിക്കില്ലെന്നും അവൾക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. അവനെപ്പോലെ അവൾക്ക് ഈ ലോകത്ത് മറ്റാരെയും വിശ്വാസമില്ലെന്നതാണ് നേര്. അവസാനം അവൾക്ക് അവൻ്റെ നിർബന്ധത്തിന് കീഴ്പ്പെടേണ്ടി വന്നു. അറിയാമല്ലോ എല്ലാ കാര്യവും. ഞാൻ സജിത്തിൻ്റെ കൂടെ കാറിലിരിക്കുന്നതെങ്ങാനും ആരെങ്കിലും കണ്ടാലോ? ശ്യാമേട്ടൻ അറിയാനിടയായാലോ? ഞാൻ പറയണ്ടല്ലോ. അതിനിടയിൽ നീ കൊണ്ടുവന്ന് അയാളെ തിരുകി കയറ്റല്ലേ? പോകാൻ പറ അങ്ങേരോട്, മനുഷ്യപ്പറ്റില്ലാത്ത ജന്മം. അവന് ശ്യാമിൻ്റെ പേര് കേൾക്കുന്നതേ ദേഷ്യമാണ്. പറഞ്ഞ സമയത്ത് തന്നെ സജിത്ത് അവൾക്ക് മുമ്പിൽ കാറുമായി വന്നു. അവൻ ഡോർ തുറന്നു കൊടുത്തപ്പോൾ ചെറിയൊരു വിറയലോടെ അവൾ അതിലേക്ക് കയറിയിരുന്നു. അവൾ തന്നെയാണ് കാറിൻ്റെ ഡോർ അടച്ചത്. അവളുടെ മുഖത്തെ ടെൻഷൻ കണ്ട് സജിത്ത് ഊറിച്ചിരിച്ചു. തുടരും കഥയുടെ അടുത്ത ഭാഗം.